നമ്മുടെ കമ്പ്യൂട്ടറിനും അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡിനും ഇത് പ്രവർത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജ് കൊടുക്കുന്ന ഒരു ഡി സി സിസ്റ്റമാണ് പവർ സപ്ലൈ. അത്തരത്തിലുള്ള ഒരു എസ് എം പി എസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആൻടെക്കിൻ്റെ നാനൂറ്റി അമ്പത് what support ചെയ്യുന്ന ഒരു computer S M P S. Gaming കൺട്രോളിൽ പറ്റിയ മദർ ബോർഡിലേക്ക് കണക്ട് ചെയ്യാൻ പാകത്തിന് തീർച്ചയായിട്ടും നല്ലൊരു പവർ സപ്ലൈ ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. ഒരു എസ് എം പി എസ് വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള എസ് എം പി എസ് നോക്കി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു പവർ സപ്ലൈ ആണ്, അതെ കമ്പ്യൂട്ടറിന്റെ എസ് എം പി എസ്. അതാണ് ഇന്നത്തെ നമ്മുടെ റിവ്യൂ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ Surya Electronics ഇന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറയാം എന്താണ് പവർ സപ്ലൈ. ആദ്യം പവർ സപ്ലൈനെ കുറിച്ച് നമുക്കൊരു അറിവ് കിട്ടിയാൽ മാത്രമാണ് ഇതിൻ്റെ മുന്നോട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ വാങ്ങിക്കും പോലും നിങ്ങൾ ചിന്തിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ആദ്യം പറയുന്നത് ഇതിന് പവർ സപ്ലൈ എന്താണെന്നുള്ളത്. പവർ സപ്ലൈ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പവർ സപ്ലൈ ഉണ്ട്. ഇപ്പോൾ എൽ ഇ ഡി ഡ്രൈവിന് പവർ സപ്ലൈ ഉണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ടി വിക്ക് പവർ സപ്ലൈ ഉണ്ട്, അതുപോലെ എല്ലാ സാധനത്തിനും ഒരു പവർ സപ്ലൈ യൂണിറ്റ് ഉണ്ടായിരിക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ കമ്പ്യൂട്ടറിനും അല്ലെങ്കിൽ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡിനും ഇത് പ്രവർത്തിക്കാൻ ആവശ്യമായ വോൾട്ടേജ് കൊടുക്കുന്ന ഒരു ഡി സി സിസ്റ്റമാണ് പവർ സപ്ലൈ. അതായത് നമ്മുടെ മദർ ബോർഡിലുള്ള കമ്പോണൻസുകൾ, കപ്പാസിറ്ററുകൾ, റെസിസ്റ്ററുകൾ, അങ്ങനെയുള്ള സകലമാന സാധനങ്ങൾക്കും അതായത് എ സി കറണ്ട് അല്ല കൊടുക്കുന്നത്, ഡി സി കറണ്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള എ സി കറണ്ടാണ് കേബിൾ വഴി ഇതിനകത്തോട്ട് ഇൻപുട്ട് ആവുന്നത്. അവിടെ നിന്ന് ഡി സി സപ്ലൈ ആണ് ആവശ്യമായ ഈ കമ്പോണൻസിന് വേണ്ട ആവശ്യമായ വോൾട്ടേജ് കൊടുക്കുന്ന, ആവശ്യമായ വോൾട്ടേജ് സ്പ്ലിറ്റ് ചെയ്ത് കൊടുക്കുന്ന ഡി സി സിസ്റ്റത്തിനെയാണ് പവർ സപ്ലൈ യൂണിറ്റ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അങ്ങനത്തെ ഒരു എസ് എം പി എസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു എസ് എം പി എസ് ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആൻടെക്കിൻ്റെ നാനൂറ്റി അമ്പത് what support ചെയ്യുന്ന ഒരു computer S M P S eighty plus. പിന്നെ മൂന്ന് വർഷമാണ് ഈ ആൻടെക് കമ്പനി നമുക്ക് വാറണ്ടി നൽകുന്നത്. പിന്നെ ആൻടെക് കമ്പനിയുടെ മുപ്പത്തി അഞ്ചാമത് ആനിവേഴ്സറിയാണ്. മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇത് വേൾഡിൽ അവൈലബിൾ ആണ്. പിന്നെ ഇതിൻ്റെ എം ആർ പി വരുന്നത് നാലായിരത്തി അറുന്നൂറ് രൂപയാണ്. ഇതിൻ്റെ റേറ്റ് നമുക്ക് അവ കിട്ടുന്നത് രണ്ടായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് രണ്ടായിരത്തി എണ്ണൂറ്റമ്പത്, രണ്ട് തൊള്ളായിരം, മൂവായിരം റേറ്റൊക്കെ വരെ ഓരോ സൈറ്റിലും അവൈലബിൾ ആണ്. ഷോപ്പുകളിലും ഏകദേശം ഇതിൻ്റെ എം ആർ പി അത്ര ഉള്ളതുകൊണ്ട് ഏത് റേറ്റ് വരെ വാങ്ങിക്കുന്നൊരവസ്ഥ ഷോപ്പുകളിലും ഉണ്ടാവും. അതുകൊണ്ട് നമുക്ക് ഏതാണ്ട് രണ്ടിനും മൂന്നിനും ഇടയ്ക്ക്, രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്ക് നമുക്ക് ഇത് അവൈലബിലിറ്റി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ ആദ്യം നിങ്ങളോട് പറഞ്ഞിരുന്നു. കാരണം ഒരു എസ് എം പി എസ് വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള എസ് എം പി എസ് നോക്കി സെലക്ട് ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് നിങ്ങൾ വാങ്ങിക്കുന്ന അഞ്ഞൂറ്റമ്പത് രൂപ അറുന്നൂറ് രൂപയുടെ എസ് എം പി എസ് മേടിച്ച് വെച്ച് ചിലപ്പോൾ ആറ് മാസം കഴിയുമ്പോൾ പവർ സപ്ലൈ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. അത് മാത്രമല്ല, അതിന് കുറഞ്ഞ ബോർഡിലേക്കാണെങ്കിൽ ഈ അഞ്ഞൂറ് രൂപയുടെ എസ് എം പി എസ് ഒക്കെ ധാരാളം മതി. പക്ഷേ കൂടിയൊരു മദർ ബോർഡാണ്, കൂടിയൊരു വീഡിയോ എഡിറ്റിങ്ങിനോ ഗ്രാഫിക്സിനോ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മദർ ബോർഡാണ് നിങ്ങൾ തീർച്ചയായിട്ടും വെക്കണമെങ്കിൽ ആ മദർ ബോർഡ് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു എസ് എം പി എസ് തന്നെ അതിനകത്ത് ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് വളരെ മോശമായിരിക്കും. ആ പെർഫോമൻസിൻ്റെ കുറവ് നിങ്ങളെ തീർച്ചയായിട്ടും നിങ്ങളുടെ വീഡിയോ എഡിറ്റിങ്ങിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഗ്രാഫിക്സ് ഡിസൈനിങ്ങിലും ബാധിക്കും. അതുകൊണ്ട് പവർ സപ്ലൈ എന്നുള്ളത് വലിയൊരു ഇമ്പോർട്ടൻസ് ഉണ്ട്, നിങ്ങൾ ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഈ എസ് എം പി എസ് എന്താണെങ്കിലും ഇതൊന്ന് പൊട്ടിച്ച് ഇതിൻ്റെ ബാക്കിയുള്ള ഫീച്ചേഴ്സ് ഏതൊക്കെ, എത്ര പോർട്ടുണ്ട്, എത്ര സാറ്റയുടെ എത്ര പോർട്ടുണ്ട്, അല്ലെങ്കിൽ ഐ ഡിയുടെ എത്ര പോർട്ടുണ്ട്, അപ്പോൾ നമുക്ക് എത്ര പവർ സപ്ലൈ യൂണിറ്റ് കണക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിന്നിൻ്റെ പ്രത്യേകതകൾ പിന്നിൻ്റെ പ്രത്യേകതകളെല്ലാം സാധാ എസ് എം ബി എസും ഈ എസ് എം ബി എസും തമ്മിൽ വലിയ ഡിഫറൻസ് ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇത് നമുക്ക് ഒന്ന് പൊട്ടിച്ച് നോക്കാം. എസ് എം ബി എസിൻ്റെ കൂടെ ഒരു യൂസർ മാനുവലുണ്ട്. നമ്മുടെ ഹൈ ക്വാളിറ്റി ഉള്ള ഒരു എ സി കോഡ് നമുക്ക് തന്നിട്ടുണ്ട്, ഒരു ഹൈ ക്വാളിറ്റി ഉള്ള എ സി കോഡ്. പിന്നെ എസ് എം ബി എസ് മുറുക്കാൻ വേണ്ടി കുറച്ച് സ്ക്രൂ തന്നിട്ടുണ്ട് ഒരു പാക്കറ്റിൽ. പിന്നെ അതിനകത്ത് വയറൊക്കെ ടൈറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് കേബിൾ ടൈ അതിൻ്റെ കൂടെ നമുക്ക് തരുന്നുണ്ട്. ഒരു നൂറ് എം എമ്മിൻ്റെ കേബിൾ ടൈ ആണ് തന്നിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ മുതൽ, നല്ല കിടിലൻ സാധനം. അത്യാവശ്യം നമ്മുടെ സാധാ എസ് എം ബി എസിൻ്റെ വെയിറ്റ് വെച്ച് കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിന് ഹെവി വെയിറ്റാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കാരണം അത്രയ്ക്ക് ക്വാളിറ്റിയുള്ള കമ്പോണൻസുകൾ ഇതിനകത്തുണ്ട് എന്നുള്ള അർത്ഥമാണ്. കാരണം സാധാ എസ് എം ബി എസിന് വളരെ വെയിറ്റ് കുറവാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ S M P S, best quality item. ആൻറ്റിക്കിൻ്റെ തന്നെ V I P four fifty P plus ആണ് ഈ ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത്. അത്യാവശ്യം സ്റ്റാൻഡേർഡ് എസ് എം പി എസ് പെട്ട ഒരു പവർ സപ്ലൈ യൂണിറ്റാണിത്. നമ്മുടെ കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യാനുള്ള എത്ര സാറ്റാ പോർട്ടുണ്ട്, എത്ര I D പോർട്ടുണ്ട്, എത്ര പിന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ജസ്റ്റ് നമുക്ക് ജസ്റ്റ് നോക്കാം. നമ്മളൊരു സാധാ എസ് എം പി എസും ഈ എസ് എം പി എസും നോക്കിക്കഴിഞ്ഞാൽ ആനയാടും പോലെ ഡിഫറൻസ് ഉണ്ട്. കാരണം ഇതിൻ്റെ ആ കേബിളിൻ്റെ ഒരു ക്വാളിറ്റി തന്നെ എടുത്തു പറയേണ്ട ഒരു ക്വാളിറ്റിയാണ്. അത്രയ്ക്ക് ബെസ്റ്റ് ക്വാളിറ്റിയാണ് ഒരു സാധാ അഞ്ഞൂറ്റമ്പത് ഒരു അറുന്നൂറുടെ എസ് എം ബി എസും ആൻറ്റിക്കിൻ്റെ എസ് എം ബി എസും തമ്മിൽ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇതാണ് മെയിൻ സപ്ലൈ, കമ്പ്യൂട്ടറിലേക്കുള്ള മെയിൻ സപ്ലൈ ആണ്. അതായത് ഇരുപത്തിനാല് പിന്നുള്ള മെയിൻ സപ്ലൈ യൂണിറ്റാണിത്. ഇരുപത്തിനാല് പിന്നുള്ള ഇതിപ്പോൾ സാധാ എസ് എം ബി എസിനും ഇതിനും ഒരേ ടെക്നോളജി തന്നെയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് പറഞ്ഞാൽ പവർ സപ്ലൈയുടെ ആംബിയർ ചിലപ്പോൾ ഡിഫറൻസ് ഉണ്ടാവും, അത് ബെറ്റർ കാര്യമാണ്. കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡിലേക്ക് മെയിനായിട്ട് രണ്ട് പവർ സപ്ലൈ ആണ് പോകുന്നത്. ഇരുപത്തിനാല് പിന്നുള്ള ഒരു മെയിൻ സപ്ലൈ യൂണിറ്റും അതുപോലെ തന്നെ അതിനകത്ത് പന്ത്രണ്ട് വോൾട്ട് ഉണ്ടാവും, ത്രീ വോൾട്ട് ഉണ്ട്, ഫൈവ് വോൾട്ട് ഉണ്ട്. അങ്ങനെ വ്യത്യസ്ത തരം സപ്ലൈ ഉള്ള യൂണിറ്റാണ് ഈ ട്വൻറ്റി ഫോർ പിന്നിൽ വരുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇത് മൊത്തം നാല് പിന്നിൻ്റെ രണ്ട് പവർ സപ്ലൈ ആണ് കൊടുത്തിരിക്കുന്നത്. നാല് പിന്നിൻ്റെ രണ്ട് സെക്ഷൻ, അതായത് മൊത്തം കണക്കിന് എട്ട് പിന്നുണ്ട്. പക്ഷേ നമ്മുടെ കുറഞ്ഞ എസ് എം പി എസുകളിൽ ഇതുപോലത്തെ നാല് പിന്നിൻ്റെ ഒരു പവർ സപ്ലൈ മാത്രമാണ് ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു നല്ല ഗെയിമിംഗ് കൺട്രോളിൽ പറ്റിയ മദർ ബോർഡിലൊക്കെ കണക്ട് ചെയ്യാൻ പാകത്തിന് തീർച്ചയായിട്ടും നല്ലൊരു പവർ സപ്ലൈ ആണ് ഇവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എട്ട് പിന്നാണ്. ഞാനിപ്പോൾ ഇത് ക്ലിപ്പ് അങ്ങോട്ട് രണ്ട് പീസാക്കിയതാണ്. ഈ ക്ലിപ്പ് തമ്മിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ ഈ ക്ലിപ്പ് തമ്മിൽ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞ് ഇതിപ്പോൾ എട്ട് പിന്നാണ് ഉള്ളത്. കാരണം നമ്മൾ കൂടിയ മദർ ബോർഡിൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, ഈ കൂടിയ മദർ ബോർഡിൽ ഇതുപോലത്തെ എട്ട് പിന്നാണ് കണക്ട് ചെയ്യേണ്ടത്. എട്ട് പിന്ന് കണക്ട് ചെയ്താൽ മാത്രമാണ് നമ്മുടെ യൂണിറ്റിലേക്ക്, മദർ ബോർഡിലേക്ക് ആവശ്യമുള്ള കമ്പോണൻസിലേക്ക് ആവശ്യമുള്ള വോൾട്ടേജ് പന്ത്രണ്ട് വോൾട്ടിന് രണ്ട് സെക്ഷനാണ്. അത് സെപ്പറേറ്റ് ബോ ഈ പറഞ്ഞ എസ് എം ബി സിന്ന് നമുക്ക് ഇതിൻ്റെ വോൾട്ടേജും ആംപിയറും തരുന്നുണ്ട്. അപ്പോൾ ഇത് കണക്ട് ചെയ്താൽ മാത്രമാണ് നമ്മുടെ മദർ ബോർഡിലേക്കുള്ള ആവശ്യമുള്ള വോൾട്ടേജ് ഡി സി സപ്ലൈ നൽകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് രണ്ടാമത്തെ കാര്യമാണ്, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിനകത്ത് മൊത്തം നമ്മുടെ എത്ര ഹാർഡ് ഡിസ്കും അല്ലെങ്കിൽ എത്ര ഡി വി ഡി റൈറ്ററുകൾ, എത്ര സാറ്റാ പോർട്ട് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് ഏഴ് സാറ്റാ പോർട്ടാണ് ഇതിനകത്ത് പവർ സപ്ലൈ യൂണിറ്റ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ I D, അതായത് I D എന്ന് പറഞ്ഞാൽ ഇപ്പോൾ I D ഉണ്ടാവില്ല, കാരണം എന്നാലും I D our company കൊടുക്കുന്നുണ്ട്. ഐ ഡിയുടെ മൂന്ന് പോർട്ടുകളും കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ I D വേണ്ട, ഈ പവർ സപ്ലൈ ഉപയോഗിക്കണമെന്നുണ്ട് ഇതിനൊരു കണക്ടർ ഉപയോഗിച്ചാൽ സാറ്റയാക്കി ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏഴ് സാറ്റയുടെ പവർ സപ്ലൈയും ഐ ഡിയുടെ മൂന്ന് പവർ സപ്ലൈയും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഡി സി ഔട്ട്പുട്ടിനെ കുറിച്ച് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് ഡി സി ഔട്ട്പുട്ടിൽ point three three volt five വോൾട്ടും അതുപോലെ തന്നെ അത് പോയിൻറ്റ് ത്രീ വോൾട്ട് വന്നത് പതിനാല് ആമ്പിയറിലാണ് വന്നത്. അതുപോലെ തന്നെ അഞ്ച് വോൾട്ട് വന്ന് പതിനാറ് ആമ്പിയറിലാണ് വന്നത്. അപ്പോൾ അഞ്ച് വോൾട്ടിൻ്റെ എത്ര സപ്ലൈ ഉണ്ടോ അതെല്ലാം കൂടെ ടോട്ടൽ ചെയ്തിട്ടാണ് ഈ പറഞ്ഞ പോലെ പതിനാറ് ആമ്പിയർ വന്നത്. മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ട് കറണ്ട് ഡി സി വന്നത്, അത് എത്ര സപ്ലൈ ഉണ്ടോ അതെല്ലാം കൂടെ കൂടിയാണ് പതിനാല് ആമ്പിയർ കറണ്ട് വന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സാധാ എസ് എം ബി എസിൽ ഈ വോൾട്ട് ഉണ്ടാവുമെങ്കിലും തീർച്ചയായിട്ടും ഇത്രയും കറണ്ട് ഒരു കാരണവശാലും കടത്തി വിടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ, അതാണ് നമ്മൾ നല്ല എസ് എം ബി എസ് വെക്കുമ്പോൾ നമ്മൾ മദർ ബോർഡിൻ്റെ പെർഫോമൻസ് തന്നെ മാറ്റം വരും. ഇപ്പോൾ ആമസോണിലാണ് ഫ്ലിപ്കാർട്ടിലാണ് നമ്മളെ ഒരു മദർ ബോർഡ് എടുക്കുമ്പോൾ അതിനകത്ത് റെക്കമെൻഡ് എന്ന് പറഞ്ഞ പ്ലസ് കൊടുത്തിട്ടുണ്ട്. കാരണം ആ എസ് എം ബി എസ് വെച്ചാലാണ് അതിൻ്റെ പെർഫോമൻസ് കിട്ടുള്ളൂ. പക്ഷേ നമ്മൾ കുറഞ്ഞ എസ് എം ബി എസ് വെക്കും, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് കൃത്യമായിട്ട് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട് മൂന്ന് പോയിൻറ്റ് മൂന്ന് വോൾട്ടിൽ പതിനാല് ആമ്പിയർ കറണ്ട്, അത് എത്ര സപ്ലൈ ഉണ്ടോ അത്രയും. പിന്നെ ഫൈവ് വോൾട്ടിൻ്റെ സപ്ലൈയിൽ വന്നത് പതിനാറ് ആമ്പിയർ കറണ്ട് വരുന്നുണ്ട്. അത് ടോട്ടൽ നൂറ്റിപ്പത്ത് വാട്ട്സാണ് ആ സപ്ലൈ ലൈനിൽ കൂടി മാത്രം വന്നത്. പിന്നെ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു സപ്ലൈ ഉണ്ട്. പന്ത്രണ്ട് വോൾട്ടിൻ്റെ എത്ര സപ്ലൈ എത്ര എല്ലാം കൂടെ കൂടി വന്നത് മുപ്പത്തി മൂന്ന് ആമ്പിയറാണ് വരുന്നത്.
മൈനസ് പന്ത്രണ്ട് വോൾട്ട് വരുന്നുണ്ട്. മൈനസ് പന്ത്രണ്ട് വോൾട്ടും പിന്നെ സീറോ പോയിൻറ്റ് ത്രീ ആംബിയർ വരുന്നുണ്ട്. അതെല്ലാം കൂടെ കൂടി മൂന്ന് പോയിൻറ്റ് ആറ് വോൾട്ടാണ് വരുന്നത്. ഫൈവ് വോൾട്ട് എസ് ബി വരുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് പോയിൻറ്റ് അഞ്ച് ആംബിയറാണ് അതിനകത്ത് ടോട്ടൽ വരുന്നത്. അത് അത് ടോട്ടൽ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് അല്ല വാട്ട്സും കൂടെ വരുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് വാട്ട്സും കൂടെ വരുന്നുണ്ട്. അങ്ങനെ ടോട്ടൽ ഫോർ ഫിഫ്റ്റി വാട്ട്സാണ് ഇതിന് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള എസ് എം പി എസുകൾ നിങ്ങൾ വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ലൊരു എസ് എം പി എസ് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടറിന് നല്ല പെർഫോമൻസ് കിട്ടും. അപ്പോൾ നമ്മളൊരു കമ്പ്യൂട്ടർ വാങ്ങുമ്പോൾ തീർച്ചയായിട്ടും അതിനകത്ത് വച്ചിരിക്കുന്ന പവർ സപ്ലൈ യൂണിറ്റ് ആ ബോർഡിന് റെക്കമെൻഡ് ചെയ്യുന്നതാണോ എന്നുള്ള കാര്യം വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അത് തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കും. ഈ ഒരു റിവ്യൂവിലൂടെ നിങ്ങളുടെ ബോർഡ് റെക്കമെൻഡ് ചെയ്യണ എസ് എം പി എസ് ഏതാണെന്ന് കൃത്യമായിട്ട് നിങ്ങൾക്ക് കമ്പ്യൂട്ടറിൽ ഗൂഗിൾ സെർച്ച് ചെയ്ത് അറിയാൻ പറ്റും. നിങ്ങളുടെ മദർ ബോർഡ് റെക്കമെൻഡ് ചെയ്യണ എസ് എം പി എസ് ഏതാണെന്ന് തീർച്ചയായിട്ടും ഗൂഗിൾ ഫൈൻഡ് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കണ്ടെത്താൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ കരുതുന്നു. ഇതുപോലത്തെ പുതിയ പുതിയ വീഡിയോകളുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Surya Electronics ഇൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.